വൈഷ്ണ സുരേഷ് മത്സരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ യു ഡി എഫിന് സഹതാപ തരംഗമില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അംശു വാമദേവൻ. മുട്ടട വാർഡിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണെന്നും അംശു പറഞ്ഞു.
പ്രചാരണം കൊട്ടിക്കലാശത്തിലെത്തിക്കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അംശു വാമദേവൻ മീഡിയവണിനോടൊപ്പം ചേരുകയാണ്. അവസാന നിമിഷത്തിൽ എത്തിക്കഴിഞ്ഞു. എങ്ങനെ കാണുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം?
ഞങ്ങൾ ഇപ്പോൾ ഒരു നാല് റൗണ്ട് വീടുകളിലേക്ക് സന്ദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട്. കാണാൻ കഴിയാത്ത, ആദ്യത്തെ റൗണ്ടിൽ കാണാൻ കഴിയാത്ത ആളുകളെല്ലാം പരമാവധി എല്ലാവരെയും, എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുന്നുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ആളുകൾ നമുക്ക് നൽകുന്ന സ്വീകരണം ഓരോ തവണയും ചെല്ലുമ്പോൾ ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. വലിയ സ്വീകരണമാണ് ആളുകളിൽ നിന്ന് ലഭിക്കുന്നത്.
മുൻപരിചയമുള്ള ആളാണ് അംശു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ ഈ പ്രാവശ്യത്തെ പ്രചാരണത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത തോന്നിയായിരുന്നോ?
അല്ല, ഞാൻ പറയും, നമ്മൾ കഴിഞ്ഞ പിന്നെ കേശവാശ്രം വാർഡിൽ നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് ഒരു വശത്ത് നിൽക്കുമ്പോഴും മുട്ടട വാർഡിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ പിന്നെ ജനപ്രതിനിധികൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഇത് രണ്ടും ചൂണ്ടിക്കാട്ടിയാണ് ഞാൻ ആളുകളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇപ്പോൾ മുൻകാലങ്ങളിൽ നമ്മുടെ മുട്ടട വാർഡിന് തൊട്ടടുത്തുള്ള വാർഡാണ് കേശവാശ്രം വാർഡ്. അതുകൊണ്ട് തന്നെ അവിടെ ഏറെക്കുറെ ഇവിടുത്തെ ജനങ്ങൾക്ക് അവിടുത്തെ അനുഭവങ്ങളും നേരിട്ട് അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് ആ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ വലിയ സ്വീകരണമാണ് നമുക്ക് ആളുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും അതും സംസ്ഥാനത്ത് തന്നെ ചർച്ച ചെയ്തതും ആയ വാർഡായിരുന്നു മുട്ടട വാർഡ്. അത് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചിട്ടുള്ള കാര്യമായിരുന്നു. അപ്പൊ അത് ആ സമയത്തൊക്കെ അംശു വളരെ ഗ്രൗണ്ട് വർക്കുമായിട്ടൊക്കെ തന്നെ പോകുമായിരുന്നു. വലിയ അതിലേക്ക് പ്രതികരിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. അതെന്തുകൊണ്ടായിരുന്നു?
അല്ല, ഞാൻ പറയുന്നത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിവാദങ്ങളൊന്നുമല്ല. ആളുകൾ ആവശ്യപ്പെടുന്നത് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വഴിയായാലും അതുപോലെ തന്നെ വെട്ടമായാലും അതുപോലെ തന്നെ വെള്ളമായാലും ഇതൊക്കെയാണ് ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ അതിനനുസരിച്ചാണ് ആളുകൾ നമ്മളോട് നിർദ്ദേശങ്ങൾ വയ്ക്കുന്നത്, അവരുടെ ആവശ്യം ഉന്നയിക്കുന്നത്. അപ്പോൾ അവർക്കൊരു അടിസ്ഥാ അത്തരം പ്രശ്നങ്ങളിൽ അവരൊരു ആവശ്യത്തിന് വിളിച്ചാൽ ഏത് സമയത്തും ഏത് പാതിരാത്രിയിൽ ഓടിയെത്താൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ ഉറപ്പാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ അവരൊരു ജനപ്രതിനിധിയിൽ നിന്ന് അവരെന്താണോ പ്രതീക്ഷിക്കുന്നത്, അവരാഗ്രഹിക്കുന്നത്, അത് ഉറപ്പ് കൊടുത്ത് ഞാൻ ആളുകളിലേക്ക് പോവുകയാണ് ചെയ്തത്.
ഒരു സഹതാപ തരംഗം യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നുണ്ടോ?
അല്ല, അത്തരത്തിൽ അങ്ങനെ ഒന്നും ചിന്തിക്കുന്ന ആളുകളല്ല യഥാർത്ഥത്തിൽ മുട്ടടയിലെ വോട്ടർമാർ. അവരെ നമ്മൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവർ വളരെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അവരെ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരാൾ ആരായിരിക്കും, അതിനകത്ത് അവർ രാഷ്ട്രീയമൊന്നുമല്ല നോക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ആരാണോ അവർക്ക് വോട്ട് നൽകാനാണ് അവർ ശ്രമിക്കുന്നത്. അവിടെ അവർ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് പിന്നെ വിവാദങ്ങളോ ഒന്നും തന്നെ അവരെ സ്പർശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ സമയത്ത് ഇനി ഒരു തുടർഭരണം ഉറപ്പിക്കാമോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫിന്റെ നഗരസഭാ ഭരണസമിതി തന്നെ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും മികച്ച നഗരസഭയാണെന്ന് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നഗരസഭയാണ്. തീർച്ചയായിട്ടും അത് ആ തുടർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവിടെ നിന്ന് മുട്ടട വാർഡിന്റെ ഒരു പ്രതിനിധി ആ സഭയ്ക്കകത്ത് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ് ഇപ്പോഴും ഉള്ളത്. ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം R B Sanoop, media one.